Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്നത് അൻവിതി ഒന്നല്ല, നോർമൽ നമ്മുടെ കളക്ഷൻസ് ആണ്. പക്ഷെ ഇന്ന് ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നില്ല. കുറച്ച് പാൻസിൻ്റെ കളക്ഷൻസും രണ്ട് ടൈപ്പ് എന്താ പറയുക കോഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ പുതിയ വീഡിയോസ് പതിയെ താമസിയാതെ വരുന്നത്. ഞാൻ പെട്ടെന്ന് ചടപടേന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. രണ്ട് അൻവിത വീഡിയോസ് അല്ലായിരുന്നു ഞാൻ ഇടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്തടുത്ത് വേറെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിന് എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പം ഞാനൊന്ന് രണ്ട് അൻവിത അടുപ്പിച്ചിട്ടു. അതിനുശേഷം ഇന്നത്തെ വീഡിയോ തട്ടിക്കൂട്ടി എടുത്ത വീഡിയോ ആണ്, പെട്ടെന്ന് കാണിച്ചേക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള കോഡ് സെറ്റാണ്. ഇത് നല്ല പ്യോർ ജയ്പൂർ കോട്ടൺ ആണ് വരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു റാണി പിങ്ക് കളറാണ്. അതിനകത്ത് വൈറ്റ് കളറിലുള്ള പ്രിന്റും കാര്യങ്ങളാണ് പോകുന്നത് കേട്ടോ. ഒരു ഹാൾട്ടർ നെക്ക് പോലെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഹുക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നേക്കണത്. ഇതിന്റെ കൂടെ ഷോർട്സ് ആയിട്ടുള്ള സ്ലീവാണ് അറ്റാച്ച് ചെയ്യാൻ വെച്ചേക്കണത്. അത് വെച്ചാലാണ് ഈ കഴുത്തിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഇത്രയും 3/4 സ്ലീവ് വെച്ച് കഴിയുമ്പോൾ അത്ര ഭംഗി ഇനി തോന്നില്ല. ഇത് തന്നെയാണ് അതിന് കറക്റ്റ് സ്യൂട്ടായിട്ട് വരുന്നത്. കൈ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ. നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ പറ്റുന്നില്ല, സ്ലീവ്ലെസ് ഇടാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഷോർട്ട് സ്ലീവ് വെക്കുക, അങ്ങനെ ചെയ്യാം കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ള സെയിം ബോട്ടാണ്, ഒരു സെമി പലാസോ പോലത്തെ ബോട്ടാണ് വരുന്നത്. അടിപൊളിയാണ്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത്, ലൈനിങ്ങിന്റെ യാതൊരു ആവശ്യവുമില്ല. നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ലെങ്ത് വരുന്നത് ഒരു 46 ടു 46.5 റേഞ്ചിലേക്കാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു 38 38.5 റേഞ്ചിലേക്കാണ് ബോട്ടത്തിന് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് കളറും നല്ല അടിപൊളി കളറാണ്. ഒന്ന് ഈ കളറാണ് വരുന്നത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നെക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടാണ് വരുന്നത്. കണ്ടോ, ഇവിടെ ഇച്ചിരി ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഒരു ഹുക്കാണ് പിടിപ്പിച്ചേക്കണത്. ഇങ്ങനെ വരും. പിന്നെ സാധാരണ നോർമൽ എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഐറ്റം ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, ഇടാനും സുഖമാണ്, നല്ല രസമായിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ഞാൻ ഏറ്റവും അവസാനം പറയും. കണ്ടോ, സ്ലീവിന് അറ്റാച്ച് ചെയ്യാനുള്ളത് ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. 46 46.5 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളവർക്കും യൂസ് ചെയ്യാം. ഇതിന്റെ പാൻറ് വന്നിട്ട് ഇതാ ഇങ്ങനെ അത്രയും വീതിക്കാണ് ഇലാസ്റ്റിക് കൊടുത്തേക്കണത്. ഇതിന്റെ നടുക്ക് കൂടെ ഒരു സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഒരു സെമി പലാസോ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പലാസോ എന്ന് തന്നെ പറയാം ഓൾമോസ്റ്റ്. കണ്ടോ, ഇത്രയും വീതി വരുന്നുണ്ട്, നല്ല വിടുത്തും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ലാർജ് സൈസിന്റെ പാൻറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും നല്ല വീതിയുള്ള ബാൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടാണ്. ഇപ്പം എനിക്ക് 38.5 അത്ര ലെങ്ത്ത് വേണ്ടാത്തതുകൊണ്ട് ഞാനിതിങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ടുണ്ട്. എനിക്ക് 36.5 37 റേഞ്ച് മതി. ഇതിപ്പം ഞാൻ എങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് top. Same pant Jaipur cotton ആണ്. ഭയങ്കര സുഖമാണ്, ഒരു സോഫ്റ്റ് കോട്ടൺ. നമ്മൾ കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ഉണ്ട്, സോഫ്റ്റ് കോട്ടൺ ഉണ്ട്. സോഫ്റ്റ് കോട്ടൺ ഇടാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. അതും ഇതിൻ്റെ സ്റ്റൈലിഷ് നല്ല ലുക്ക് കിട്ടും നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു റാണി പിങ്കും ആ ഒരു കളർ കോമ്പിനേഷനും കൂടി കാണാൻ നല്ല രസമുള്ള ഒരു ഐറ്റം ആണ്. പ്രൈസ് അടുത്ത കളക്ഷൻ കൂടി കാണിച്ചിട്ട് പറയാം. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല രസമുള്ള നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത് ഇതിനകത്ത് കണ്ടോ, നല്ല രസമാണ്. ആ വർക്കും ഈ ഒരു ഹാൾട്ടർ നെക്കിൽ വരുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ലീവ്ലെസ് ഇടാൻ പറ്റുന്നവർ സ്ലീവ്ലെസ് ഇട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക, അല്ലാത്തവർ കൈവച്ച് നോക്കുക. ഇത് നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ള ഈ ഹോൾട്ടർ നെക്ക് വരുന്ന ഇതുപോലെ ഹുക്ക് വരുന്ന പാറ്റേൺ ഭയങ്കര ഡിമാൻഡാണ് നമുക്ക് എപ്പോഴും. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിക്ക് തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL ആണ് കേട്ടോ. മീഡിയം, ലാർജ്, XL, XXL എല്ലാതും ഫീച്ചേഴ്സ് ഇങ്ങനെ തന്നെയാണ്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള സെമി പലാസോ പാനിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599 മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഫോർഡബിൾ പ്രൈസാണ്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം. മിസ് ചെയ്താൽ ശരിക്കും നിങ്ങൾക്ക് നഷ്ടമാവും. കാരണം ഇടാനും ഭയങ്കര കംഫർട്ട്, ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗി, അങ്ങനെ വരുന്ന ഒരു പാറ്റേൺ ആണ്. രണ്ട് കളറും നല്ല കളറാണ്. ചിലർക്ക് റാണി പിങ്ക് അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ഇടുന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നേവി ബ്ലൂവും കൂടി കോമ്പിനേഷൻ ചേർത്തെടുത്തേക്കണേ കേട്ടോ. രണ്ടിൻ്റെയും വർക്കും അല്ലെങ്കിൽ ഈ പ്രിൻറ്റും സെയിം ആണ് പോയിട്ടുള്ളത്. അപ്പം മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു XXL സൈസിൽ 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 599-ന് നിങ്ങൾക്ക് ഒരു കോഡ് സെറ്റ് മെറ്റീരിയൽ എടുത്ത് തയ്ക്കാൻ തന്നെ നോക്കിയാൽ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോലും ലാഭമാണ്. അതുകൊണ്ടാണ് പറയുന്നത് മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി കാണിക്കുന്നത് കുറച്ച് പാൻസിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ കുറച്ച് സ്കേർട്ട് പോലത്തെ ഐറ്റംസും ആണ് കാണിക്കുന്നത്. അത് ഏതെങ്കിലും വീഡിയോൻ്റെ കൂടെ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ കൂടെ ഈ പാൻസുകളെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അത് കാണാം കേട്ടോ. അടുത്ത കാണിക്കുന്ന പലാസോയാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഈ ടൈപ്പ് പലാസോ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടോ എന്ന് വിചാരിക്കുന്നു. ക്രഷ്ഡ് ആണ്, ഇമ്പോർട്ടൻറ്റ് ക്ലോത്ത് ആണ്, നല്ല ക്ലോത്താണ്, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് പലാസോ ആണ് കേട്ടോ. ഇതുമ്മ 7XL എന്ന് എഴുതിയേക്കണത്. ഇതൊരു കൊറിയൻ ടൈപ്പ് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇതിൻ്റെ മെഷർമെൻറ്റുകൾ ഇങ്ങനെ. പക്ഷേ ഇത് ഫ്രീ സൈസ് എന്നുള്ള രീതിക്ക് ഉപയോഗിക്കാം. നമുക്കൊരു XXL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് വലിപ്പം കിട്ടത്തക്ക രീതിയിലാണ് വരുന്നത്. അല്ല, XL XXLകാർക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാം. വൺ സൈഡ് അല്ല സോറി രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുക്കുന്നുണ്ട്. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ്, അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ് വരുന്ന പലോസ. എന്നാൽ അത്ര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര വെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പം ഇങ്ങനെ വരുന്നത് ഒരു 38 38.5 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ അല്ലേ? ഇപ്പം ഇത്രയും ഫീച്ചർ പറഞ്ഞതെല്ലാം കറക്റ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ടൈ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെറിയ സൈസ് ആരും എടുത്തു എന്ന് വെച്ചാലും നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും XXL, XL XXL കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. 3XL എടുത്താലും അധികം വേസ്റ്റ് ഇല്ലെങ്കിൽ 3XL കുഴപ്പമില്ല. ഓക്കെ, ഇങ്ങനെ വരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ കളേഴ്സ് മാത്രം കാണിച്ചാൽ പോരെ. ഇത് ആദ്യത്തെ നേവി ബ്ലൂ ആണ്. പിന്നെ വരുന്നത് ഒരു റെഡിഷ് മെറൂൺ, ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല, എന്നാൽ നല്ല കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. 7XL എന്നാണ് എഴുതിയേക്കണം. ഓക്കെ, ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും വേസ്റ്റിൻ്റെ അളവ് വലിക്കാതെ എത്ര വരും, വലിച്ചിട്ട് എത്ര വരെ കിട്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അങ്ങനെ ഉള്ള ഡൗട്ടുള്ളവർ ചോദിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ടൈ വരുന്ന കാരണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. 3XL വരെ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അടുത്തത് ഒരു ചിക്കു ഷെയ്ഡ് പോലത്തെ കളർ കേട്ടോ. ചിക്കു എന്ന് പറയാൻ ഓൾമോസ്റ്റ് ഒരു ക്രീം, ഒരു ആ ഒരു ടോൺ, ഒരു ഐവറി പോലത്തെ കളർ. എല്ലാതും കേട്ടോ. നല്ല വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ, നല്ല സ്പേസ് കിട്ടത്തക്ക രീതിയിൽ നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ തന്നെ, നല്ല ക്ലോത്താണ് വരുന്നത്. അതിൻ്റെ സെയിം ബ്ലാക്ക്, പിന്നെ ഗ്രേ, പിന്നെ ഒരു കോഫി. അപ്പോൾ ഇത്രയും കളേഴ്സാണ്: coffee, grey, black, ivory, reddish maroon, navy blue. അങ്ങനെ 6 കളേഴ്സാണ് വരുന്നത്. എല്ലാം സെയിം സൈസ് ആയിട്ടാണ്, ഫ്രീ സൈസ് എന്നുള്ള രീതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കങ്ങനെ 7XL എന്ന് എഴുതിയിട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു മെഷർമെൻറ്റ് പറയുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 399 മാത്രമേ വരുന്നുള്ളൂ. നല്ല മെറ്റീരിയലാണ്. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് കാണിക്കുന്നത് സ്കേർട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്, ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ താഴ്ഭാഗം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 34 ഇഞ്ചിലേക്കാണ്. എനിക്ക് ഓൾമോസ്റ്റ് കണ്ടോ എൻ്റെ സ്കേർട്ട് ഇപ്പോൾ ഇത് ഇട്ടേണ സ്കേർട്ട് 46 റേഞ്ചിലേക്ക് വരുന്ന സ്കേർട്ടാണ്. അപ്പം ഞാൻ പാൻറ്റാണെങ്കിലും സ്കേർട്ടാണെങ്കിലും ഇച്ചിരി കയറ്റി ഇടുന്ന ടൈപ്പാണ് ഞാൻ. എന്നിട്ട് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് ഇതാ ഇതിൻ്റെ അത്രയും ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3/4 എന്നൊക്കെ കംഫർട്ടായിട്ട് പറയാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. കണ്ടോ, കാലിൻ്റെ ഒരു ഇത്തിരി ഭാഗം മാത്രമേ കാണാനുള്ളൂ. ആ റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസാണ്, നമുക്കിതിങ്ങനെ എക്സ്പാൻഡബിൾ ആവുന്ന തരത്തിലുള്ളതാണ്. മീഡിയം തൊട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും ഭാഗം നമുക്കൊരു വേസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു കട്ടിങ് കൊടുത്തിട്ട് അതിന് താഴത്തേക്കാണ് ഇതുപോലെ ഫ്രില്ല് പോലെ കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല വിരിവ് കിട്ടും. അങ്ങനെ ഒരു സ്പേസ് കൊടുത്തതുകൊണ്ട് തന്നെ ടൈ ആൻഡ് ഡൈ പോലെ രണ്ട് കളർ ഷെയ്ഡ്സിലായിട്ടാണ് വരുന്നത്. ഇത് ഒന്ന് യെല്ലോ ഗ്രേ കോമ്പിനേഷൻ വരുന്നത്, അടുത്തത് ലാവണ്ടർ ഗ്രേ കോമ്പിനേഷൻ. എല്ലാത്തിനും ഇതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് നല്ല ഭംഗിയുള്ള, ഇടാൻ ഭയങ്കര സുഖമാണ്, പിടിക്കാനും അത്രത്തോളം സുഖമാണ്. നിങ്ങൾക്ക് ആ മെറ്റീരിയൽ കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും, അത്രയും നല്ല ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ലാവണ്ടർ ആയില്ലേ. ഇനി ഗ്രീൻ ഷെയ്ഡ് ഇട്ടാ നല്ല രസമുള്ളൊരു ഗ്രീൻ, ഭയങ്കര ഡാർക്കും അല്ല, എന്നാൽ ഈ ഗ്രേനോട് നല്ല ബ്ലെൻഡായി പോകുന്ന തരത്തിലുള്ളൊരു കളർ.
നിങ്ങൾ ഉദ്ദേശിച്ച കളർ കിട്ടിയില്ലെങ്കിൽ ഇതിലേതാണോ കളർ അത് എടുത്തോട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കണ്ടോ. ഇത് ഒരു ബ്ലൂ, ഒരു എന്താ പറയുക, ഇത് ബ്ലൂ ആണ്, ബ്ലൂവോ ഗ്രീനോ അങ്ങനെ ഒരു കോമ്പിനേഷൻ. നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു പീച്ചിൻ്റെ വേർഷൻ, പിന്നെ ഒരു പിങ്കിൻ്റെ വേർഷൻ. എല്ലാ കളേഴ്സിൻ്റെയും കൂടെ ഗ്രേ കോമ്പിനേഷനാണ് വരുന്നത്. എല്ലാം ഇതിന് മാച്ചാണ് താനും. നല്ല സ്കേർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. അത്രയും നല്ല സ്കേർട്ടാണ്. പ്രൈസ് 399 ആണ്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. പിങ്ക്, പീച്ച്, ഒരു ബ്ലൂയിഷ് ഗ്രീൻ എന്ന് പറയാം ഞാനിതിനെ, ബ്ലൂയിഷ് ഗ്രീൻ, ഒരു പാരറ്റ് ഗ്രീൻ, ലാവൻഡർ, യെല്ലോ. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റിക്കുള്ളൂ. നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്ത് തരാം. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, പക്ഷെ അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് റീസ്റ്റോക്ക് വരാണെങ്കിൽ നമ്മൾ അറിയിക്കാം എന്നിട്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തോളൂ. 399 മാത്രമേ വരുന്നുള്ളൂ. വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഇടാൻ പറ്റുന്ന തരത്തിലുള്ള സ്കേർട്ടാണ് കേട്ടോ. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് കാണിക്കുന്നത് ടിൻ ബേഡ്സിൽ വരുന്ന ജോഗർ ടൈപ്പിൽ വരുന്ന ഒരു ഡെനിം മെറ്റീരിയലിൽ വരുന്ന ഒരു ഐറ്റമാണ്. അന്ന് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര കംഫർട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് പാക്കിങ് വരുന്നത് കേട്ടോ. ടിൻ ബേർഡ്സിൻ്റെയാണ്. ഇത് കണ്ടോ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്തേക്കണ ഫോട്ടോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജോഗറും ഉണ്ട് പലാസയും ഉണ്ട്, രണ്ടും ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യം കാണിക്കുന്നത് ജോഗറാണ്. ഇതാ ഇത് കണ്ടോ, ഫ്രണ്ട് ഭാഗം ഒരു പടി പോലെയും പുറകിലേക്ക് ഇലാസ്റ്റിക്കുമാണ് കൊടുത്തേക്കണത്. എന്നിട്ട് നമുക്കിവിടെ നാട അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നുന്ന രീതിയിലാണ്. സൈഡിലേക്ക് രണ്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ജോഗറാണല്ലോ, താഴെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ജോഗർ വരുന്നതെന്ന് അറിയില്ലോ എല്ലാവർക്കും. താഴെ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടാണ് ജോഗർ വരുന്നത്. ഇത് ഈ മെറ്റീരിയൽ വൈസ് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്, എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കണ സൈസ് മീഡിയമാണ്. മീഡിയത്തിന് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് വേസ്റ്റ് കിട്ടും. അതുപോലെ പുറകിലേക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് അങ്ങനെ വലിയും ചെയ്യും. പിന്നെ കുറച്ച് ഫ്രണ്ടിൽ ബാൻഡും ആണ് വരുന്നത്. ഇത് നമ്മൾ കൊടുത്ത എല്ലാ സൈസസും നിലവിൽ വന്നിട്ടില്ല. ജോഗർ ടൈപ്പിൽ മീഡിയവും XXL സൈസും മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ ഓർഡർ നമ്മൾ കൂടുതൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ എല്ലാ സൈസസും ഇല്ലാത്തതുകൊണ്ട് ഉള്ള കുറേ കാലമായി നമ്മളിത് കൊടുത്തിട്ട് ഇപ്പോഴാണ് ഇത് വരുന്നത്. ഇത് അവരുടെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. നമ്മളൊരു കാലത്ത് എക്സിബിഷന് പോയ വീഡിയോ കിട്ടുന്നുണ്ട്, ആ സമയത്ത് കൊടുത്ത ഓർഡറാണ് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മീഡിയം XXL size മാത്രമേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് ലെങ്ത്ത് വരുന്നത് മീഡിയത്തിനാണെങ്കിൽ 36.5 റേഞ്ചിലേക്കാണ് ലെങ്ത്ത്. അത് ഇച്ചിരി കയറി നിൽക്കുന്ന ടൈപ്പാണ്. എനിക്ക് 36.5 പക്ഷേ ഫുൾ ലെങ്ത് ആണ് വരിക കേട്ടോ. ലെങ്ത് ഉള്ളവർക്ക് അതങ്ങനെ തന്നെ കിട്ടും. താഴെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് കംഫർട്ടായിട്ട് തന്നെ കാലിൻ്റെ അടിയിലേക്ക് പോവും, അങ്ങനെയൊന്നുമില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും ഇതുപോലെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഫീച്ചറാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. മീഡിയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മീഡിയം ലാർജുകാർക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കളർ. ഇത് ഇച്ചിരി ഡാർക്കാണ്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ലൈറ്റർ വേർഷനാണിത്. ഇത് ഞാൻ കാണിക്കാൻ XXL സൈസാണ് എടുത്തുകൊണ്ട് വന്നേക്കണേ. അതെന്തിനാ ഞാനത് കാണിക്കാൻ വെച്ചാൽ ഇതിൻ്റെ സൈസ് കണ്ടോ, ഭയങ്കര സൈസാണ്. അപ്പോൾ നമുക്ക് ഒട്ടും എന്താ പറയുക ഇറുകി പിടിച്ച് നിൽക്കണ പോലെ ഫീൽ ചെയ്യില്ല. എന്നാൽ ജീൻസിൻ്റെ ടൈപ്പ് ഇടണം എന്നുള്ളവർക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. നല്ലൊരു പാൻറ്റ് വെയർ ചെയ്ത പോലെ തന്നെ വെയർ ചെയ്യാം. നിങ്ങൾക്കത് ഹിപ്പൊക്കെ അളക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു എത്രയാണ്, 27.5, അപ്പോൾ ഒരു 55 റേഞ്ചിലേക്കാണ്ട് വരുമെന്ന് തോന്നുന്നു. അത്രയുണ്ട് ഞാൻ അളന്നിട്ടുണ്ടായിരുന്നു. ഹിപ്പ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി കേട്ടോ. അത്ര നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് XXL ആണ്. 3XLകാർക്കൊക്കെ കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാം. താഴെ ഇതുപോലെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാലൊരു പാൻറ്റ് ഇട്ട കംഫർട്ടിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അത്ര ലൈറ്റ് വെയിറ്റ് കണ്ടോ. അപ്പം ഇത് രണ്ടാമത്തെ കളർ. ഇതിപ്പോൾ ഞാൻ കാണിച്ചത് ഏതാണോ? അത് നേരത്തെ കാണിച്ചതിനേക്കാളും ഡാർക്കർ ടോൺ. മൂന്ന് കളറാണ്. ഏറ്റവും ലൈറ്റ്, പിന്നെ അതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ്, അല്ല സോറി ഡാർക്ക്, അതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക്. മൂന്ന് കളർ കേട്ടോ. ലൈറ്റ്, ഡാർക്ക്, ഹെവി ഡാർക്ക്, ഇങ്ങനെ പറയുന്ന മൂന്ന് കളേഴ്സാണ്. നിങ്ങൾക്കത് മനസ്സിലാവോ എന്ന് എനിക്കറിയില്ല കാണിക്കുമ്പോൾ. കണ്ടോ, ലൈറ്റ്, കുറച്ച് ഡാർക്ക്, ഏറ്റവും ഡാർക്ക്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാം നിങ്ങൾ അത് ആ കളർ പറഞ്ഞെടുത്താൽ മതി. ഫസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ലൈറ്റാണ്, സെക്കൻഡ് ഇച്ചിരി കൂടി ഡാർക്ക്, ഇത് നല്ല നേവി പോലത്തെ ഡാർക്ക് കേട്ടോ. അങ്ങനെ മൂന്ന് ടോണാണ് വരുന്നത്. മൂന്നിലും മീഡിയവും XXLും. മീഡിയം എന്ന് പറഞ്ഞാൽ ലാർജുകാർക്ക് അടക്കം കംഫർട്ടായിട്ട് എടുക്കാം. അപ്പോൾ മീഡിയം ലാർജ് എന്നുള്ള രീതിക്ക് എടുക്കാം. XXL എന്ന് പറഞ്ഞാൽ XXL 3XLകാർക്കും കംഫർട്ടായിട്ട് എടുക്കാം, XLകാർക്കും എടുക്കണതിന് തെറ്റില്ല. നല്ല ലൂസ് കിട്ടും. അത്ര ലൂസ് വേണ്ട എന്നുള്ളവർ എടുക്കണ്ട കേട്ടോ. 3XLകാർക്കും ഇത് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ XXL ഒരു XXL 3XL എന്നുള്ള രീതിക്ക് പിടിച്ചാലും മതി. ഇതിന് XXLൊക്കെ വരുമ്പോൾ 38.5 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ടിൻ ബേർഡ്സിൻ്റെ ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഇതെല്ലാം കാര്യങ്ങളും ഉണ്ട്. അവരുടെ പുതിയ ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നത് 899 ആണ് കേട്ടോ. ചിലർ വിചാരിക്കും ഈ ലൈറ്റ് വെയ്റ്റിൽ ഉള്ള സാധനം ഞാൻ തന്നെ കൊണ്ടുവരാറുണ്ട് ഇവിടെ അഫോർഡബിൾ പ്രൈസിൽ 599 റേഞ്ചിലൊക്കെ. പക്ഷേ അതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ ക്വാളിറ്റിയും വ്യത്യാസമുണ്ട്. മെറ്റീരിയലിൽ വ്യത്യാസമുണ്ട്, സ്റ്റിച്ചിങ്ങിൽ വ്യത്യാസമുണ്ട്, എല്ലാമുണ്ട്. ഇവർക്ക് ഇവരുടെ ബ്രാൻഡിൻ്റേതായ നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും ബ്രാൻഡ് മാത്രം ചെയ്താൽ മതിയെന്ന്. പക്ഷേ ബഡ്ജറ്റിൽ റേറ്റിലും വേണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടുന്നത്. പക്ഷേ ഇതിന് നല്ല സ്പേസും കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ വിരിവും കാര്യങ്ങളും വിടുത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ജോഗർ ടൈപ്പ്, ഇവരുടെ തന്നെ പലാസോ ഉണ്ട്, അതും കൂടി കാണാം. ഇത് വരുന്നത് പലാസോ ആണ്. കളേഴ്സ് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ലൈറ്റർ, കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളത്, പിന്നെ ഹെവി ഡാർക്ക്, ഇങ്ങനെ മൂന്ന് കളേഴ്സ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇതിൻ്റെയും വന്നിട്ടുള്ള സൈസസ് W1 W3 എന്നാണ് ഇതിൽ മെൻഷൻ ചെയ്തേക്കണേ കേട്ടോ. കാണിച്ചു തരാം. കണ്ട, W1 ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത്. W1 ഇവർ എഴുതിയിട്ടുള്ള ഡീറ്റെയിൽസ് വന്നിട്ട് 32 സെൻറ്റിമീറ്റർ എന്നാണ്. നമ്മൾ സാധാരണ ജീൻസിൻ്റെ വേസ്റ്റ് അളക്കുന്നത് സെൻറ്റിമീറ്ററിലല്ല, ഇഞ്ചിലാണ്. 32 ഇഞ്ച് ആണ് സാധാരണ എടുക്കുന്നത്. ഈ 32 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കൊരു 28 ഇഞ്ച്, 28-ൻ്റെ സൈസാണ് കിട്ടുന്നത്. നമുക്ക് നന്നായി രീതിക്ക് തന്നെ പോലെ ഭയങ്കര നല്ല ക്വാളിറ്റിയിലാണ് ഇവരുടെ സ്റ്റിച്ചിങ് പോകുന്നത്. ഇലാസ്റ്റിക് ആണെങ്കിലും എല്ലാതും മെറ്റീരിയൽ വൈസ് ആണെങ്കിലും സൂപ്പറാണ്. ബ്രാൻഡിന് ഞാൻ എപ്പോഴും പറയുന്നു, ബ്രാൻഡിന് ബ്രാൻഡിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. ഇതെങ്ങനെയാണ് പലാസോ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് W1 36.5 range തന്നെയാണ് വരുന്നത്. ഒത്തിരി കയറി കിടക്കുന്ന ലെവലിൽ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനിയല്ല എനിക്ക് 36 എന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിലേക്ക് വരുന്നതാണ്. അങ്ങനെ ഇടണവർക്ക് അങ്ങനെയും ഇടാം കേട്ടോ. അങ്ങനെ അത് ഇടാൻ പാടില്ലായക ഒന്നുമില്ല. ഞാൻ ലെങ്ത്ത് മെഷർമെൻറ്റ് വെച്ച് പറഞ്ഞത്. അങ്ങനെ ഇടുന്നതും ഒരു സ്റ്റൈലിംഗ് ആണ്. നമ്മുടെ ഷൂസൊക്കെ ഇടുമ്പോൾ ഇച്ചിരി ഭംഗിയിൽ കയറി നിൽക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വീതിയൊക്കെ ആണെങ്കിൽ ഒരു മടക്ക് മടക്കും, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെയാണ് ഞാൻ ലെങ്ത്ത് കൂടിയതിന് അഡ്ജസ്റ്റ്. ഞാൻ കട്ട് ചെയ്തൊന്നും കളയാറൊന്നുമില്ല. സ്റ്റിച്ചിങ് ആയിട്ട് എനിക്ക് അങ്ങനെ അത്ര അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ആളെ കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ അങ്ങ് ചെയ്യലില്ല. അപ്പം ഇങ്ങനെ മടക്കി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പം ഞാൻ അതിൽ കാണിച്ചിട്ടുള്ളത് ഇതാണ് കേട്ടോ, W1. അപ്പം ഇതിൻ്റെ വേസ്റ്റ് കണ്ടോ, അത് കണ്ടോ, നല്ല തിക്കായിട്ട് രണ്ട് ലെയറിൽ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയാണ്. ഇതൊക്കെയാണ് ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ബ്രാൻഡിന് ബ്രാൻഡിൻ്റെ പ്രത്യേകത കൊടുക്കുന്നത് ഇതുപോലെ അവരുടെ ക്വാളിറ്റി വെച്ചിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട്. ഇത് W1 ആണ്. ഇതിന് 28 ഇഞ്ച്, അതായത് ജീൻസിൻ്റെ നോർമൽ സൈസായിട്ടുള്ള 28-30 വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഇത് നാടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. W1 36.5 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇതാണ് ഒന്നാമത്തെ കളർ വരുന്നത്. പിന്നെ അതിൻ്റെ ഇടത്തരം ഇത് W3 ആണ്. കണ്ടോ, ഇവിടെ W3 എന്ന് എഴുതിയിട്ടുണ്ടാവും. W3 ഇത് കണ്ടോ, നല്ല സ്പേസ് കിട്ടും, നല്ല സ്പേസ് കിട്ടും. ഇതുമ്പോൾ 40 സെൻറ്റിമീറ്റർ എന്ന് എഴുതിയേക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ച് കണക്കിലെടുത്ത് അളന്ന് നോക്കുമ്പോൾ 34 കിട്ടുന്നത്. ഒരു 36 വരെയൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഒന്നും യാതൊരു കാരണവശാലും പിടുത്തം വരില്ല, കാരണം അത്രയധികം സ്പേസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കണത്. ഇതിന് ലെങ്ത്ത് വരുമ്പോൾ ഒരു 38 38.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. അപ്പോൾ 34 36 ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. 32 ഉള്ളവർക്കും ഇതെടുത്തൊന്നും തെറ്റൊന്നുമില്ല, നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനുണ്ട്. അങ്ങനെ എടുത്തെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കറക്റ്റ് അളവ് 34 ഒരു സൈസ് ഇങ്ങോട്ടോ അങ്ങോട്ടോ എടുത്തു എന്ന് വെച്ച് കുഴപ്പമില്ല. ഓക്കെ, കാരണം നാട ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് എടുത്താൽ കുഴപ്പമില്ല എന്ന് പറയുന്നത്. നല്ലോണം സ്റ്റിച്ച് ചെയ്ത് ഇലാസ്റ്റിക് ആയതുകൊണ്ടാണ് 36 വരെ ആയാലും എങ്ങനെ ഇതിൽ നൂല് വിട്ടുപോയി അങ്ങനെയൊന്നുമില്ല, നല്ല ഡീസൻ്റായിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരെണ്ണം ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്നുള്ള രീതിക്ക് പറയുന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത കളർ നല്ല ഡാർക്കർ ടോ, ഇതും W1 ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ മൂന്ന് കളേഴ്സിൻ്റെയും W1 W3 സൈസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ 28, 30, 34, 36, 32 എടുത്താലും തെറ്റില്ല. അങ്ങനെയുള്ള സൈസുകാർക്ക് മാത്രമേ ഇപ്പം നിലവിൽ കയ്യിലുള്ള സ്റ്റോക്കിൽ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളൂ. കൂടുതൽ വരികയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ഉടനെ തന്നെ ഇടും. ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത് 899 ആണ് കേട്ടോ. നിങ്ങൾ പ്രൈസ് വെച്ച് ഞാൻ തന്നെ കൊണ്ടുവരുന്നതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ പറയേണ്ടി വരുന്നത്. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് അതിൻ്റെ ക്വാളിറ്റിയും എല്ലാ തരത്തിലും ഇത് പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് ആ ഒരു റേഞ്ചിലേക്ക് വരുന്നത്. എല്ലാ തരക്കാരും എല്ലാ ബഡ്ജറ്റിലുള്ളവരെയും പരിഗണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നോർമൽ റേഞ്ചിലുള്ള ഐറ്റംസ് കൊണ്ടുവരുന്നത്. അതിന് ക്വാളിറ്റി കുറവ് എന്നല്ല, ഇതിനപേക്ഷിച്ച് ഇവർക്ക് അവരുടെ എല്ലാ ടൈപ്പിലുള്ള ക്രൈറ്റീരിയയും പാലിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഇത് വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ബ്രാൻഡുകൾ ബ്രാൻഡിൻ്റെ മൂല്യം കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇതിനോട് മുമ്പ് നമ്മളോട് പലരും പലാസോ പോലത്തെ ഇങ്ങനത്തെ പാൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന് പറ്റിയ ടോപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോപ്പ് നമ്മൾ ഓൾറെഡി ഇതിന് മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കയ്യിൽ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിക്ക് തന്നെ ചെയ്ത ഒരു ഐറ്റം, അത് ഇതിൻ്റെ കൂടെ ഞാൻ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. ഇപ്പോൾ ഇതിൽ പലാസോ വെയർ ചെയ്തിട്ടാണ് ഞാനത് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ പലാസോ നല്ല കംഫർട്ടാണ്, നല്ല സ്റ്റൈലിഷായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ടോപ്പ് വേണ്ടെന്നുള്ളവർ ഇതിൻ്റെ കൂടെ ഫോട്ടോ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ അതിൻ്റെ സൈസസ് നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് എല്ലാ സൈസസും സ്റ്റോക്ക് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല സൂപ്പറായിരിക്കും, ഇടാൻ നല്ല രസമാണ് രണ്ടും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ എടുക്കണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ ഇനി വീണ്ടും അതിട്ട് കാണിക്കണ്ടല്ലോ എന്നുള്ള മടി കാരണമാണ് കാണിക്കാത്തത്. അപ്പോൾ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇൻ കേസ് മാനിക്യൂണിലൊക്കെ ഇട്ട ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാലും മതി കേട്ടോ. 399 ആണ് ആ ടോപ്പിൻ്റെ പ്രൈസ്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ടോപ്പാണ്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.